Malayala Janatha News-ലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് അവസാനിച്ചു. എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്, ആരാണ് വാർഡുകളിൽ വിജയിക്കുക, കോർപ്പറേഷൻ ആരാണ് ഭരിക്കുക തിരുവനന്തപുരത്ത്. എന്നാൽ നമുക്ക് Malayala Janatha News മുൻപ് റിപ്പോർട്ട് ചെയ്തിരുന്നു, ഇലക്ഷന്റെ അന്ന് സ്ഥാനാർത്ഥികളുടെയും ഓരോ പാർട്ടിക്കാരുടെയും അവകാശവാദങ്ങൾ. ഞങ്ങൾ ജയിക്കുമെന്ന് പരിപൂർണ വിശ്വാസമുള്ള ആളുകൾ, അത്ഭുതം സംഭവിക്കുമെന്ന് പറഞ്ഞ ആളുകൾ, ഇവിടെ ഞങ്ങളുടെ അക്കൗണ്ട് തുറക്കുമെന്ന് പറഞ്ഞ ആളുകൾ, തുടർഭരണം കൊണ്ടുവരും എന്ന് പറഞ്ഞ ആളുകൾ, ഞങ്ങളുടെ ഭരണം ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, അതുകൊണ്ട് തന്നെ ഒരു മാറ്റം അനിവാര്യം, ഞങ്ങൾ തിരിച്ചു വരും എന്ന് പ്രഖ്യാപിച്ച ആളുകൾ. എന്താ നമുക്ക് കാത്തിരുന്ന് കാണേണ്ടതുണ്ട്. LDFന്റെ തുടർഭരണം വരുമോ? ഇല്ല, ഒരു മാറ്റം UDF വീണ്ടും അധികാരത്തിലേക്ക് വരുമോ? ഇല്ല, അത്ഭുതം സംഭവിച്ചുകൊണ്ട് BJP വീണ്ടും താമര വിരിയിക്കുമോ? SDPIയുടെ പ്രതീക്ഷ അത് പൂവണിയുമോ? കാത്തിരുന്ന് കാണേണ്ടതുണ്ട്. എന്നാൽ അതിനു മുമ്പ് തെരഞ്ഞെടുപ്പിന്റെ അന്നത്തെ ദിവസം പുത്തൻപള്ളി വാർഡിൽ CPM-ന്റെയും അഥവാ LDFന്റെയും UDFന്റെയും SDPIയുടെയും BJPയുടെയും പ്രതിനിധികൾ പറഞ്ഞ വാക്കുകൾ നമുക്ക് ഒന്നുകൂടി കേൾക്കാം. എന്നിട്ട് നാളെ നമുക്ക് കാത്തിരുന്ന് കാണാം ആരൊക്കെയാണ് വിജയിക്കുക, ആരൊക്കെയാണ് വാർഡിൽ കൗൺസിലറായി വരിക, അതിനുശേഷം കോർപ്പറേഷൻ ആര് ഭരിക്കും, നമുക്ക് കാത്തിരുന്ന് കാണാം. ആദ്യമായി പുത്തൻപള്ളി വാർഡിനെ കുറിച്ചാണ്. മറ്റുള്ള വാർഡിലെ സമൂഹം നമുക്ക് പറ്റുമെങ്കിൽ ഇതിനകത്ത് ആഡ് ചെയ്യാം. ആദ്യം പുത്തൻപള്ളി വാർഡിൽ നിലവിലെ കൗൺസിലർ S സലീമും അതോടൊപ്പം തന്നെ LDFന്റെ പ്രവർത്തകരും Malayala Janatha News-മായി പങ്കുവച്ചത് നമുക്കെന്തായാലും കേൾക്കാം. എല്ലാവരെയും അതിലേക്ക് ക്ഷണിക്കുകയാണ്. ഒരു പ്രതീക്ഷ ഇപ്പോൾ തോന്നണം.
എന്റെ മുഖം തന്നെ കാണുന്നില്ലേ, എന്ത് സന്തോഷമാണ്. നിങ്ങൾ കാണുന്നില്ലേ, ആളുകളെല്ലാം വന്ന് സലീമെ വോട്ട് ചെയ്തിട്ട് പോവുകയാണ്. സലീം ചെയ്ത വികസന ജനക്ഷേമ പദ്ധതികൾ ഞങ്ങൾക്ക് 2000 രൂപ വീതം തരുന്നത് ആരാണ് സലീമെ? നിങ്ങളെ പാർട്ടിയല്ലേ? ആ പാർട്ടിക്കല്ലേ ഞങ്ങൾ വോട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഞങ്ങൾ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ വോട്ട് ചെയ്തിട്ട് പോവുകയാണ്. അത് മാത്രമല്ല, ഞാൻ കഴിഞ്ഞ കാലങ്ങളിൽ ഇവിടെ നടത്തിയ ജനക്ഷേമ പ്രവർത്തനങ്ങൾക്കുള്ള അംഗീകാരമാണ് ജനങ്ങളിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. 1000-ലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്ന് ഇപ്പോഴേ പ്രഖ്യാപിക്കുകയാണ്. നിങ്ങൾ നോക്ക്, നിങ്ങൾക്കത് മനസ്സിലാവുന്നില്ലേ? അത് ആളുകളുടെ ആവേശം, ആളുകളുടെ സന്തോഷം. ആളുകൾ ഇവിടെ UDF SDPI ഒക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ നോക്കിയാലും അതൊന്നും അല്ല പ്രശ്നം. ഞങ്ങൾ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ വോട്ട് ചെയ്യുമെന്നും ഇടതുപക്ഷ ജനാധിപത്യ സ്ഥാനാർത്ഥിയുടെ വിജയം സുനിശ്ചിതമാണെന്നും അവർ പറഞ്ഞിട്ട് പോവുകയാണ്. നിങ്ങൾ കാണുന്നില്ല, ആ സന്തോഷമുണ്ട്. ശുഭപ്രതീക്ഷയാണ്. 1000 വോട്ടിലധികം ലീഡ് ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്ന് ഇപ്പോഴേ പ്രഖ്യാപിക്കുകയാണ്.
എങ്ങനെയാണ് പ്രവർത്തകർ എന്ന നിലയ്ക്കുള്ള ഒരു അഭിപ്രായം?
നമ്മളെല്ലാം ആവേശഭരിതരാണ്. കാരണം നാടിന്റെ സമഗ്ര വികസനത്തിനും സമാധാനത്തിനും വർഗീയതയ്ക്കെതിരെ വലിയ പോരാട്ടം തീർത്ത ഒരു കൗൺസിലർ സലീമിന്റെ ഒരു പിൻഗാമി ഇവിടെ വരണം, LDF സ്ഥാനാർത്ഥിയായിട്ട് തന്നെ വരണം, അല്ലെ വർഗീയതയ്ക്കെതിരെ കപട മതേതരത്വത്തിനെതിരെ വോട്ട് ചെയ്യണം എന്ന് പ്രതിജ്ഞാബദ്ധമായിട്ട് ജനങ്ങൾ ഒന്നടങ്കം തീരുമാനിച്ചതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. LDF വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഇത് മതേതരത്വത്തിന്റെ വിജയമായിരിക്കും, ഇത് വർഗീയതയ്ക്കെതിരെയുള്ള വിജയമായിരിക്കും. ഞങ്ങൾക്ക് ശുഭപ്രതീക്ഷയുണ്ട്. പുത്തൻപള്ളി വാർഡിലെ ജനങ്ങൾക്ക് LDFൽ പ്രതീക്ഷയുണ്ട്, സഖാവ് സലീമിൽ പ്രതീക്ഷയുണ്ട്.
എങ്ങനെയാണ്?
അതെ, ഇദ്ദേഹം പറഞ്ഞില്ലേ, സലീമും കൗൺസിലർ സലീമും മുസ്തഫയും സംസാരിച്ചല്ലോ. LDF 100% വിജയിക്കും. 1000-ൽ പരം ഭൂരിപക്ഷം വാങ്ങി LDF വിജയിച്ചിരിക്കും. അതിലൊരു മാറ്റവും ഇല്ല.
ഉറപ്പാണ്. രണ്ടാമതായി നമ്മൾ കേൾക്കുന്നത് UDFനാണ്. UDFന്റെ സ്ഥാനാർത്ഥിക്ക് പറയാനുള്ളതും അതോടൊപ്പം തന്നെ ഇലക്ഷന്റെ ആ വോട്ടെടുപ്പ് നടന്നുകൊണ്ടിരിക്കെ UDFന്റെ പ്രതിനിധികൾ, ലീഗിന്റെ വക്താക്കൾ നമ്മളോട് പറഞ്ഞത് നമുക്കതൊന്ന് കേൾക്കാം. എന്താണ് അവർക്ക് പറയാനുള്ളത്, എന്താണ് അവർ പറഞ്ഞത്? മത്സരിക്കുമ്പോൾ ഇവിടെയുള്ള വോട്ടർമാരോട് എന്താണ് നമുക്ക് പറയാനുള്ളത്? ജയിച്ചു വന്നാൽ എന്ത് വാഗ്ദാനമാണ് അവർക്ക് കൊടുക്കാനുള്ളത്?
എൻ്റെ പുത്തൻപള്ളി വാർഡിലെ ജനങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഇപ്രാവശ്യത്തെ ഓരോ വോട്ടും ഒരു മാറ്റത്തിനുള്ള വോട്ടായിരിക്കട്ടെ എന്നാണ്. ജനങ്ങളുടെ താല്പര്യപ്രകാരം ഇപ്രാവശ്യം ഞാൻ ഭരണത്തിൽ വരികയാണെങ്കിൽ ജനങ്ങൾക്ക് ആവശ്യമായ എന്തും ചെയ്തു കൊടുക്കാൻ അവരുടെ ഒപ്പം ഒരു നല്ല ജനപ്രതിനിധിയായി ഞാൻ കൂടെ ഉണ്ടാകും. അത് ഓരോരുത്തർക്കും അവരുടേതായിട്ടുള്ള ഓരോ സങ്കല്പങ്ങളാണ്, ഓരോ ആവശ്യങ്ങളാണ്. ഓരോ അത്യാവശ്യത്തിനും അവരുടെ ഒപ്പം തന്നെ ഒരു സഹോദരിയായി മകളായി ഞാൻ കൂടെ ഉണ്ടാകും.
ഇപ്പോഴത്തെ ഇലക്ഷൻ ഒരു ട്രെൻഡ് എന്ത് തോന്നുന്നുണ്ട്?
എല്ലാ കിംവദന്തികളെയും എല്ലാ കുപ്രചരണങ്ങളെയും കാറ്റിൽ പറത്തിക്കൊണ്ട് UDF 500-ൽ പരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ പുത്തൻപള്ളി വാർഡിൽ വിജയിക്കും. അതിന് ഒരു തർക്കവും ഇല്ല. കുപ്രചരണങ്ങളെ കാറ്റിൽ പറത്തിയാണ് വരാൻ പോണത്. പൊതുജനങ്ങൾ വിഡ്ഢികളല്ല, പൊതുജനങ്ങൾ ബുദ്ധിമാന്മാരാണ്. ആ പൊതുജനങ്ങൾ എങ്ങനെയാണ് എന്നുള്ളത് 13-ാം തീയതി അന്ന് നമുക്ക് കാണാം.
എങ്ങനെയാണ്?
മത തീവ്രവാദികളുടെ കുപ്രചരണങ്ങളാണ്. അതായത് സാമുദായിക അടിസ്ഥാനത്തിൽ വിഭജിക്കാൻ ശ്രമിക്കുന്ന ആളുകൾക്ക് ഉള്ള രാഷ്ട്രീയ മറുപടിയായിരിക്കും ഈ ഇലക്ഷൻ റിസൾട്ട്. പുത്തൻപള്ളി വാർഡ് നേരത്തെ എൻ്റെ സഹോദരൻ പറഞ്ഞതുപോലെ തന്നെ 600-ലേറെ വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ UDF വിജയിക്കും, യാതൊരു സംശയമില്ല, ഉറപ്പാണ്.
ഉറപ്പാണ്. നോക്കേണ്ടത് SDPIയെ കുറിച്ചാണ്. SDPI കഴിഞ്ഞ പ്രാവശ്യം രണ്ടാം സ്ഥാനം വന്നുവെന്നും ഇപ്രാവശ്യം തീർച്ചയായും ഞങ്ങൾ അക്കൗണ്ട് തുറക്കുമെന്നും സ്ഥാനാർത്ഥി പ്രഖ്യാപിച്ചു. വളരെ ശുഭപ്രതീക്ഷയിലാണ് SDPIയുടെ പ്രവർത്തകരും സംസാരിച്ചത്. എന്നാൽ അവരുടെ വാക്കും നമുക്കൊന്ന് കേൾക്കാം. എങ്ങനെയാണ് ഒരു ശുഭപ്രതീക്ഷ പുത്തൻപള്ളി വാർഡിൽ SDPIയുടെ ഒരു തരംഗം?
തീർച്ചയായും SDPIയുടെ ഒരു തരംഗമാണ് എന്ത് ചെയ്യുന്നത് ഇവിടെ പുത്തൻപള്ളി വാർഡിൽ കാണാൻ പറ്റുന്നത്. കഴിഞ്ഞ 2 തവണയായി രണ്ടാം സ്ഥാനത്തുള്ള SDPI ഇത്തവണ വൻ ഭൂരിപക്ഷം, പുത്തൻപള്ളിയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷമായിരിക്കും ഇത്തവണ SDPIക്ക് ഉണ്ടാവുക. തീർച്ചയായും അതിൻ്റെ ഒരു തരംഗമാണ് ജനങ്ങളുടെ മനസ്സിനകത്തുള്ള. നമ്മൾ ഓരോ ജനങ്ങളോട് വോട്ട് ചോദിക്കുമ്പോൾ അവർ നമ്മുടെ കയ്യെ പിടിച്ചിട്ട് ഇത്തവണ നിങ്ങൾ തന്നെ എന്ന് പറയുന്ന ആ ഒരു തരംഗമുണ്ടല്ലോ, ശരിക്കും ഞങ്ങൾക്ക് അത്ര ആത്മവിശ്വാസമാണ് നൽകുന്നത്. തീർച്ചയായും ഇത്തവണ SDPI ജയിക്കുക തന്നെ ചെയ്യും. ഇവിടുത്തെ ജനങ്ങൾ വമ്പിച്ച ഒരു മാറ്റത്തിന്റെ എന്ത് ചെയ്തു, കാറ്റ് വീശിക്കഴിഞ്ഞു. പുത്തൻപള്ളിയുടെ ഏതാണ്ട് നല്ല ഒരു അങ്ങനത്തെ ഒഴുക്കാണ് രാവിലെ മുതലേ പോളിംഗ് സ്റ്റേഷനിലേക്ക് അത്രത്തോളം ഒഴുക്ക് ഉണ്ടായിക്കൊണ്ടേയിരിക്കുകയാണ്. SDPIക്ക് വലിയ പ്രതീക്ഷയാണ്, വൻ ഭൂരിപക്ഷമായിരിക്കും.
എങ്ങനെ കോർപ്പറേഷനിൽ ആരായിരിക്കും വരിക എന്നൊരു പ്രതീക്ഷ?
കോർപ്പറേഷനിൽ ആര് വന്നാലും വന്നില്ലെങ്കിലും SDPIയുടെ പ്രതിനിധി എന്തായിരുന്നാലും ഈ കോർപ്പറേഷനിൽ ഉണ്ടാവും, ഉറപ്പായിട്ടുണ്ടാവും. SDPIയുടെ ശബ്ദവും ഈ തിരുവനന്തപുരം കോർപ്പറേഷനിൽ പിന്നെ അലയൊലിക്കുക തന്നെ ചെയ്യും, അലയടിക്കുക തന്നെ ചെയ്യും.
ശുഭപ്രതീക്ഷയാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ SDPIക്ക് ഒരു പ്രതീക്ഷ കിട്ടാൻ ഇപ്പോഴത്തെ കാരണം?
തീർച്ചയായും കഴിഞ്ഞ 2 തവണയായി ചെറിയ വ്യത്യാസത്തിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന പുത്തൻപള്ളി വാർഡിൽ തീർച്ചയായും പുത്തൻപള്ളി വാർഡ് മാത്രമല്ല, തൊട്ടടുത്തുള്ള വള്ളക്കടവും പൂന്തുറ വാർഡും ഒക്കെ SDPIക്ക് വലിയ പ്രതീക്ഷയുള്ളതാണ്. പക്ഷേ പുത്തമ്പള്ളിയെ സംബന്ധിച്ചിടത്തോളം അത്രത്തോളം വികസന മുരടിപ്പാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. അതുപോലെ തന്നെ നിലവിലുള്ള കൗൺസിലർ അദ്ദേഹത്തിന്റെ ഒരു നിഴലിനെ കാണിച്ചിട്ട് ഞാനാണെന്ന് പറഞ്ഞുകൊണ്ട് നിരന്തരം പിന്നെ എന്ത് ചെയ്യുന്നു, വോട്ട് ചോദിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടുത്തെ ജനങ്ങൾക്ക് മാറ്റം ആഗ്രഹിക്കുന്നു. അത് SDPIയിലൂടെയാണ് അവരാഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തവണ ഒരു വമ്പിച്ച മാറ്റമായിരിക്കും. SDPIയെ അത്രത്തോളം സ്നേഹിക്കുന്നു എന്നാണ് ഞങ്ങൾക്ക് ഇതിലൂടെ മനസ്സിലാക്കാൻ പറ്റുന്നത്.
എങ്ങനെയാണ് ഒരു ശുഭപ്രതീക്ഷ?
ശുഭപ്രതീക്ഷയിലാണ്. മൊത്തത്തിൽ SDPIയുടെ ഒരു തരംഗമാണ്. തീർച്ചയായിട്ടും ഇപ്രാവശ്യം തിരുവനന്തപുരം കോർപ്പറേഷനിൽ SDPI account തുറക്കും.
തുറക്കും. അതിന്റെ സിമ്പിൾ ഈ പുത്തൻപള്ളി വാർഡിലായിരിക്കും.
അതെ, പുത്തൻപള്ളി വാർഡിലായിരിക്കും.
ശുഭപ്രതീക്ഷയുണ്ട്.
ശുഭപ്രതീക്ഷ.
Yes, okay. ഞങ്ങൾ അത്ഭുതം നടക്കാൻ പോകുന്നു പുത്തൻപള്ളി വാർഡിൽ. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ പ്രാവശ്യം രണ്ടാം സ്ഥാനമാണ് ഞങ്ങൾ കിട്ടിയതെന്ന് പറഞ്ഞു. അത് ഏതർത്ഥത്തിൽ എന്നറിയില്ല. പുത്തമ്പള്ളിയിൽ അങ്ങനെ രണ്ടാം സ്ഥാനം BJP വന്നിട്ടില്ല. പക്ഷേ ഞങ്ങൾ രണ്ടാം സ്ഥാനം വന്നു. ഇപ്രാവശ്യം അത്ഭുതം പുത്തൻപള്ളി വാർഡിൽ സംഭവിക്കുമെന്ന് പറഞ്ഞ BJP സ്ഥാനാർത്ഥിയുടെയും അതേപോലെ BJPയുടെ പ്രതിനിധിയുടെയും വാക്കുകളാണ് നമുക്ക് കേൾക്കേണ്ടത്. എന്തായാലും അവരുടെ വാക്കുകൂടി നമുക്ക് നിൽക്കാം. നമ്മളൊപ്പം BJPയുടെ സ്ഥാനാർത്ഥി
അല്ല, വാർഡ് വിഭജനം വന്നത് നേരത്തെ പേടിച്ചിട്ടാണല്ലോ വാർഡ് വിഭജിച്ചത്. കാരണം കഴിഞ്ഞ കോർപ്പറേഷൻ ഇലക്ഷന് BJP രണ്ടാം സ്ഥാനം വന്ന വാർഡാണ്. അത് കഴിഞ്ഞ് ചന്ദ്രശേഖർജി മത്സരിച്ച സമയത്ത് രണ്ടാം സ്ഥാനം വന്ന വാർഡാണ്. അത് പേടിച്ചിട്ടാണ് വാർഡ് വിഭജിച്ചത്. പേടിയാണ് ആ വിഭജനത്തിന്റെ ബാക്കിലുള്ള ഉദ്ദേശം. അത് നമ്മൾ ആ കണ്ണി തന്നെ കാണുന്നു.
എങ്ങനെയാണ് ഇപ്പൊ ഒരു പ്രതീക്ഷ ഇപ്പോ ആ വോട്ടർമാരിൽ നിന്ന് പുത്തൻപള്ളി വാർഡിൽ?
അല്ല, പുത്തൻപള്ളി വാർഡിൽ ഇപ്രാവശ്യം അത്ഭുതം സംഭവിക്കും. അത് തന്നെയാണ് നമ്മൾ പ്രതീക്ഷ, ഉറപ്പ്.
ഉറപ്പാണോ? Yes, okay.
അതിന് വേണ്ടിയാണ് നമ്മളിവിടെ നിൽക്കുന്നത്. നമ്മൾ പരാജയപ്പെടാൻ വേണ്ടിയല്ല.
ഓക്കെ, ശരി.
പുത്തൻപള്ളി
രണ്ടനുഭവം പിന്നെ നമ്മുടെ പ്രതീക്ഷ
അപ്പൊ എന്തായാലും ഇവിടെ ഇപ്പൊ ഒരു പ്രതീക്ഷയുണ്ട്.
നമ്മൾ ഇവിടെ നിന്ന് മാത്രമല്ല, തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിക്കാൻ വേണ്ടി തന്നെ ഞങ്ങൾക്ക് 65 സീറ്റോളം നമ്മൾ പ്രതീക്ഷിക്കാതെ നമ്മുടെ തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിക്കുകയും ചെയ്യും.
നമ്മളിപ്പോ
അത് മാത്രമല്ല, അതിനുള്ള വികസനം നമ്മൾ പുത്തൻപള്ളി വാർഡിനകത്ത്, പുത്തൻപള്ളി വാർഡെന്നല്ല, ഈ പിടിക്കുന്ന മേയർ, നമ്മുടെ മേയർ വന്നാൽ ഈ തിരുവനന്തപുരം കോർപ്പറേഷൻ പിന്നെ ഇന്നത്തെ രീതിയല്ല, അതിനെ അഴിച്ചു പണി ചെയ്തു
അപ്പൊ നമുക്കത് കാത്തിരുന്ന് കാണേണ്ടതുണ്ട്.
അല്ല, ഇത്രയും നാളത്തെ
കോർപ്പറേഷൻ നല്ല രീതിയിൽ കൊണ്ടുപോകും.
ഇതാണപ്പോൾ BJPക്കും പറയാനുള്ളത്. എല്ലാവർക്കും ശുഭ പ്രതീക്ഷയാണ്. ഇതാണ് വോട്ടെടുപ്പിന്റെ അന്ന് Malayala Janatha News ഇവർ പങ്കുവച്ചത്. അക്കൗണ്ട് തുറക്കുമെന്ന് തന്നെയാണ് SDPIയും അതോടൊപ്പം അത്ഭുതം സംഭവിക്കുമെന്ന് BJPയും പ്രഖ്യാപിച്ചു. ഇതിൽ പുത്തൻപള്ളി വാർഡിൽ ഒരു മാറ്റം ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ജനം ആഗ്രഹിക്കുന്നുണ്ട് കോൺഗ്രസ് UDF തിരിച്ചു വരണമെന്ന്. അതുകൊണ്ട് തന്നെ ലീഗും കോൺഗ്രസും കൂടി ചേർന്നുകൊണ്ട് തന്നെ ഒരു സ്ഥാനാർത്ഥി നിർത്തി അവർ വിജയം സുനിശ്ചിതമാണ് എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. അണികളും തീർച്ചയായും 600 വോട്ടിനെങ്കിലും വിജയം ഉണ്ടാകും UDFിന് എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. എങ്കിൽ ആത്മവിശ്വാസം ഒട്ടും നഷ്ടപ്പെടാതെ തന്നെ മുൻ കൗൺസിലർ സലീം അവിടെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. തീർച്ചയായും 1000-ലധികം വോട്ടിന് ജയിച്ചിരിക്കും എന്ന് അദ്ദേഹം പ്രഖ്യാപിക്കുകയും ചെയ്തു. എങ്കിൽ നമുക്ക് കാത്തിരുന്ന് കാണാം നാളെ വോട്ടെണ്ണൽ ആരംഭിക്കുമ്പോൾ ആർക്കാണ് ലീഡ്, ആരാണ് വിജയിക്കുക. പ്രേക്ഷകരോടും അതോടൊപ്പം തന്നെ വിവിധ പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന ആളുകളോടും സ്ഥാനാർത്ഥികളോടും പറയാനുള്ളത്, ആഹ്ലാദം എന്തുകൊണ്ട് നമുക്ക് വേണം. വിജയിച്ചാൽ നമ്മൾ ആഹ്ലാദിക്കേണ്ടതുണ്ട്. പക്ഷേ അത് അമിത ആഹ്ലാദമായി മാറരുത്. അതിന്റെ പേരിൽ അഹങ്കാരവും നമുക്കുണ്ടാകാൻ പാടുള്ളതല്ല. ഇനി തോറ്റു എന്നതിന്റെ പേരിൽ നിരാശയും പാടുള്ളതല്ല. അടുത്ത പ്രാവശ്യം നമുക്ക് വീണ്ടും അത് ഓവർകം ചെയ്ത് വിജയിക്കാൻ സാധിക്കും. അത് ഏത് മത്സരങ്ങളായാലും അങ്ങനെയാണ്.
ഇവിടെ ഒരു ഇലക്ഷൻ നടക്കുമ്പോൾ സ്വാഭാവികമായും ജനങ്ങളാണ് അവിടെ വിജയം നിർണ്ണയിക്കേണ്ടത്. അവർക്ക് വിശ്വാസമുള്ള ആളുകളെ അവർ വോട്ടെണ്ണി അല്ലെങ്കിൽ അവർ വോട്ട് ചെയ്ത് വിജയിപ്പിക്കും, സ്വാഭാവികമാണ്. അത് നല്ല ഭരണം കാഴ്ചവെക്കുന്നവരെ ജനങ്ങൾ എപ്പോഴും ഇഷ്ടപ്പെടും. എന്നാൽ ചില ആളുകളെങ്കിലും അനീതിയിലൂടെയെങ്കിലും അക്രമത്തിലൂടെയെങ്കിലും അവർ വിജയത്തിലേക്ക് എത്താനും സാധിക്കും. അതുകൊണ്ട് തന്നെ അമിതമായി വിജയിച്ചു എന്നതിൻ്റെ പേരിൽ വിജയിക്കാത്തവരെ തോറ്റ പാർട്ടികളെ കളിയാക്കുമ്പോൾ തീർച്ചയായും മാനുഷികപരമായി മനുഷ്യരാണ്, തീർച്ചയായും ഛിദ്രതയുണ്ടാകാം, അതിന് വേണ്ട പ്രശ്നങ്ങളുണ്ടാകും. അതുകൊണ്ട് തന്നെ ഞാൻ ജയിച്ചു, ഞങ്ങളുടെ പാർട്ടി ജയിച്ചു എന്നതിൻ്റെ പേരിൽ അമിത ആഹ്ലാദം മറ്റുള്ളവർ പരിഹസിക്കുന്ന അവസ്ഥ ഉണ്ടാകരുത്. അങ്ങനെ ഉണ്ടായാൽ തീർച്ചയായും സമൂഹത്തിൽ ഛിദ്രതയുണ്ടാകും, പ്രശ്നങ്ങളുണ്ടാകും, കലാപം ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ അതിനെ വകവയ്ക്കരുത്. എന്നാൽ ജയിച്ചു, സ്വാഭാവിക ജനങ്ങൾ നമ്മളെ ജയിപ്പിച്ചതാണ്, ഇല്ലെങ്കിൽ എതിർ പാർട്ടിയെ ജയിപ്പിച്ചതാണ്. അതിന് നമ്മൾ സ്വീകരിക്കേണ്ടതുണ്ട്. ജയിച്ചു വരുന്നവരെല്ലാം നമ്മുടെയും കൂടെ കൗൺസിലർമാരാണ്, നമ്മുടെയും കൂടെ MLA ആണ്, നമ്മുടെയും കൂടെ മന്ത്രിയാണ്. അവർ നിയമം നടപ്പിലാക്കുമ്പോൾ തീർച്ചയായും എനിക്ക് വോട്ട് ചെയ്തവൻ ചെയ്യാത്തവൻ, എതിർ പാർട്ടിക്കാരൻ മറ്റു പാർട്ടിക്കാരൻ എന്നല്ല, എല്ലാവരും എൻ്റെ കീഴിലെ ജനങ്ങളാണ് എന്നുള്ള തിരിച്ചറിവോടുകൂടിയാണ് അധികാരികൾ അവിടെ പ്രവർത്തിക്കേണ്ടത്. അധികാരികളായി മാറട്ടെ. അപ്പോൾ നാളെ രാവിലെ മുതൽ വോട്ട് എണ്ണി തുടങ്ങും. ആ വോട്ട് എണ്ണി തുടങ്ങുമ്പോഴാണ് നമുക്ക് അറിയാൻ സാധിക്കുക ഈ പറഞ്ഞ ആളുകളിൽ ആരാണ് വിജയിച്ചത്, ആരാണ് വിജയിക്കുക, ആരാണ് വിജയിച്ചത്, വിജയിച്ചതിന് ശേഷം ആരൊക്കെ തങ്ങളുടെ വാക്കുകൾ പാലിക്കും. കാത്തിരുന്ന് കാണാം. നിങ്ങളുടെ കമന്റ്സുകൾ Malayala Janatha News ഇന്റെ യൂട്യൂബ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാമിൽ ഉണ്ടാകണം. ഇതുവരയ്ക്കും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ ചെയ്യുക, ഇൻസ്റ്റാഗ്രാം സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ കമന്റ്സുകൾ നിങ്ങളുടെ സപ്പോർട്ടിംഗ് ആണ് ഞങ്ങളുടെ വിജയം. നിങ്ങളുടെ വിലയേറെ കമന്റ്സുകൾ പ്രതീക്ഷിച്ചുകൊണ്ട് പുതിയ ന്യൂസുമായി കാണുന്ന തൽക്കാലം വിടാ. ബൈ.